എല്ലാവർക്കും ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് kuttimulla കൃഷിയെ പരിചയപ്പെടാം. ഇതാണ് എൻ്റെ kuttimulla അഥവാ രാമേശ്വരം മുല്ല എന്നൊക്കെ അറിയപ്പെടും. ഞാൻ ഈ തൈകൾ വാങ്ങിയത് നഴ്സറിയിൽ നിന്നാണ്. അന്ന് എഴുപത്തഞ്ച് തൈകൾ ആണ് വാങ്ങിച്ചത് കേട്ടോ. തൈകൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തയ്യനെ നോക്കി വാങ്ങിക്കുക. പിന്നെ റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് potting mixture തയ്യാറാക്കണം. പോട്ടിംഗ് മിക്സ്ചറായിട്ട് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ഉണക്കച്ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക്, അതുപോലെ ചകിരിച്ചോറ്, ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണിലേക്കാണ് ഓരോ തൈകളും ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചാക്കിലും ഗ്രോ ബാഗിലൊക്കെയാണ് തൈകൾ വെച്ചിരുന്നത്. ഇത് നമ്മൾ വെച്ച സമയത്തുള്ള ചെടികളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം എത്തിയ പ്രായമാണ് ഈ ഇപ്പോൾ കാണുന്നത്. നമ്മൾ ആദ്യമായിട്ട് തൈകൾ വെച്ച് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് ഈ മുട്ടുകളൊക്കെ ഉണ്ടായി വരുമല്ലോ, നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴേ മുട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വയ്ക്കണ സമയത്ത് അതിനൊന്നും വിരിയാൻ സമ്മതിക്കരുത്. മുട്ട് വരുമ്പോൾ ആ മുട്ടിന് തൊട്ട് താഴെയുള്ള രണ്ട് ഇലയുണ്ടല്ലോ, ആ ഇല വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാ ചെടികളിലെയും മുട്ടുകൾ ഇതേപോലെ ആദ്യത്തെ മുട്ടുകളെല്ലാം വിരിയാൻ സമ്മതിക്കാതെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും കേട്ടോ. എപ്പോഴും ചെടികളിൽ പുതിയ കമ്പുകളിൽ പുതിയ തളിർത്ത ഭാഗങ്ങളിലാണ് ഈ മുട്ടുകളും കായ്കളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മളിതേപോലെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാലേ ചെടി നന്നായിട്ട് തന്നെ വളരുള്ളൂ. അതുപോലെ നല്ലോണം മുട്ടുകളും ഉണ്ടായി കിട്ടുള്ളൂ. നമുക്കിതേപോലെ ചെയ്യുകയാണെങ്കിൽ നൂറ് മേനി വിളവെടുപ്പ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അത്യാവശ്യം നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ mullachedine വളർത്തിയെടുക്കണം കേട്ടോ. മുല്ലയ്ക്ക് നല്ലോണം വെയിൽ വേണം, അതേപോലെ തന്നെ വെള്ളവും നല്ലോണം നല്ല പോലെ തന്നെ വേണം. എന്ന് വെച്ചിട്ട് നമ്മൾ തടത്തിൽ കെട്ടി നിർത്തണ ഭാഗത്തിന് വെള്ളം ഒഴിച്ച് നിർത്തണ്ട, രാവിലെ വൈകുന്നേരം നനച്ച് തടം കെട്ടി നിർത്തണ്ട. പക്ഷെ നല്ലോണം നനയ്ക്കുക, ഡെയിലി നനയ്ക്കുക, വൈകുന്നേരങ്ങളിൽ നനച്ച് കൊടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഞാനൊരു രണ്ട് മാസം കൂടുമ്പോൾ വളം ചെയ്ത് കൊടുക്കാറുണ്ട്. വളമായിട്ട് പ്രധാനമായിട്ടും ചെയ്ത് കൊടുക്കുന്ന വളം ഉണക്കച്ചാണകത്തിൻ്റെ പൊടി, പിന്നെ എല്ലുപൊടിയുമാണ്. പിന്നെ എൻ പി കെയും ചെയ്ത് കൊടുക്കാറുണ്ട്. എൻ പി കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നന്നായിട്ട് മുട്ടുണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലുപൊടി നല്ലതാണ് മുട്ടുണ്ടായി കിട്ടാനൊക്കെ. എൻ പി എല്ലുപൊടിയും നല്ലതാണ്. എൻ പി കെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു നുള്ളു, ചെറിയ തൈയൊക്കെ ആണെങ്കിൽ ഒരു നുള്ളു മാത്രം അതിൻ്റെ മണ്ണിൽ ചുറ്റുള്ള മണ്ണൊന്ന് ഇളക്കിയിട്ട് ആ മണ്ണിലൊന്ന് ഇട്ട് കൊടുക്കുക. വേരോ കടഭാഗത്തോ ആവാത്ത വിധത്തിൽ മണ്ണിൽ ചുറ്റുള്ള മണ്ണൊന്ന് ഇളക്കിയിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അത്യാവശ്യം വലിയ പ്രായത്തിൽ തൈകളൊക്കെ ആണെങ്കിൽ, അതായത് ഒന്ന് രണ്ട് വർഷത്തെ വലിപ്പമുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഈ ചെടികളിൽ ഓരോ ചെടിക്കും ഒരു ടീസ്പൂൺ എൻ പി കെ ആണ് ഇട്ട് കൊടുക്കുക. അത് ഒരു നാല് മാസം കൂടുമ്പോഴേക്ക് എൻ പി കെ ഇട്ട് കൊടുക്കാറുള്ളൂ. അതല്ലെങ്കിൽ നമ്മളെപ്പോഴും ചെയ്തു കൊടുക്കാറുള്ള വളമാണ് ഉണക്കച്ചാണകത്തിൻ്റെ പൊടിയും അതുപോലെ എല്ലുപൊടിയും.
പിന്നെ കീടനാശിനി പ്രയോഗമാണ്. ഇപ്പം നമ്മുടെ മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ mullachediയിൽ അങ്ങനെ രോഗങ്ങളോ കീടങ്ങളോ ഒന്നും അധികമായിട്ട് ഉണ്ടാവാറില്ല. ഇല്ലെന്നല്ല, അധികം ഉണ്ടാവാറില്ല. പ്രധാനമായിട്ട് ഉണ്ടാവാറുള്ളതെന്ന് വെച്ചാൽ മുട്ട് കരിഞ്ഞു പോവാം, അതേപോലെ പുഴുശല്യം, പ്രാണിശല്യം ഒക്കെ ഉണ്ടാകും. അത് ഈ മുട്ട് തുരന്ന് തിന്നും, തണ്ട് തുരന്ന് തിന്നും, ഇല നന്നായിട്ട് തിന്നും, അതേപോലെ ഇലയുടെ തൊട്ട് ഇലയുടെ താഴ്ഭാഗത്തൊക്കെ ഫുള്ള് മുട്ടകളൊക്കെ ഇട്ട് വെക്കും. അങ്ങനെയൊക്കെയുള്ള കുറേ ശല്യങ്ങൾ നമുക്ക് നമ്മൾ പൊതുവേ കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ പ്രതിരോധിക്കണത് നീം ഓയിലാണ്. നീം ഓയിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നീം ഓയിൽ എമൽഷൻ അഞ്ച് മില്ലിയാണ് എടുക്കാറ്. ഒരു ലിറ്റർ വെള്ളത്തിന് അഞ്ച് മില്ലി നീം ഓയിൽ എമൽഷൻ എന്ന കണക്കിനാണ് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. അത് നമ്മൾ മുട്ടുണ്ടായി വരുന്ന സമയത്ത് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ അടുപ്പിച്ചിങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് കീടങ്ങളെയും അതേപോലെ ഈ പുഴുക്കളൊക്കെ നമുക്ക് തടയാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ പ്രൂണിങ് ആണ്. ഒരു ഒക്ടോബർ നവംബർ ടൈമിൽ ചെടീനെ നന്നായിട്ട് നന്നായിട്ട് തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഹാർഡ് പ്രൂണിങ് എന്ന് പറയും. രണ്ട് തരത്തിൽ പ്രൂണിങ് ഉണ്ട്, hard pruning and soft pruning. Hard prune എന്ന് വെച്ചാൽ നമ്മൾ വർഷത്തിൽ ഒരിക്കലും മാത്രം ചെയ്ത് കൊടുക്കുന്നതാണ്. അത് ഒക്ടോബർ നവംബർ ടൈമിലാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല താഴ്ത്തി തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല അത്യാവശ്യം മൂത്ത കൊമ്പുകളൊക്കെ ഉണ്ടല്ലോ, അത് നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എപ്പോഴും ചെടികൾ പുതിയ തളിർത്ത ഭാഗത്തൊക്കെയാണ് മുട്ടുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ പുതിയ പുതിയ തളിർത്ത ഇലകളൊക്കെ വന്ന് ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. പിന്നെ ഈ പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് തന്നെ വളങ്ങൾ ചെയ്ത് കൊടുക്കുക. ഈ ഉണക്ക ചാണകം എല്ലുപൊടിയൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ ഒരു മാസം കൊണ്ട് തന്നെ ചെടിയിൽ പുതിയ തളിർത്ത ഇലകളൊക്കെ വന്ന് തുടങ്ങും. പുതിയ തളിരിലകൾക്ക് തളിരിലകളുടെ സൈഡിൽ നിന്ന് കൊമ്പുകൾ വന്നിട്ട് അതുമ്മൽ മുട്ടുകൾ ധാരാളമായിട്ട് ഉണ്ടാവാനായിട്ട് തുടങ്ങും. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ ടൈമിൽ നന്നായിട്ട് മുട്ടുകൾ നമുക്ക് കിട്ടും കേട്ടോ. നല്ല വിളവെടുപ്പ് തന്നെയായിരിക്കും ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടാം. മഴക്കാലമായി കഴിഞ്ഞാൽ പൂവുണ്ടാവൽ കുറയും. നല്ല വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് പൂവുണ്ടാവും. അതുപോലെ മഴ മഴ സീസണായി കഴിഞ്ഞാൽ മുട്ടിൻ്റെ മുട്ടുണ്ടാവൽ കുറഞ്ഞു തുടങ്ങും. അപ്പോൾ മഴയ്ക്ക് മുന്നായിട്ട് നമ്മൾ ചെടീനെ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് തണുപ്പ് സമയത്ത്, അത് ഒക്ടോബർ നവംബർ ടൈമിലൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കണത്. ആ ടൈമിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് നിൽക്കും. ഈ പറയുന്ന സമയത്തിനൊക്കെ വളങ്ങളും ചെയ്ത് കൊടുക്കുക, കീടനാശിനികളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ mullachedine പരിപാലിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് ദിവസവും ലഭിക്കും. ഇപ്പോൾ എനിക്ക് ഈ ഇത്രയും ചെടികളിൽ നിന്ന് അര കിലോ മുട്ടുകളാണ് കിട്ടുന്നത്. അര കിലോത്തോളം മുട്ട് എന്നും ഉണ്ടാകാറുണ്ട്.